हाय गाइस वेलकम टू मीडिया आज मैंने आपको एक ट्रेंडिंग बिजनेस आइडिया बताता हूं ये वीडियो थोड़ा देख लिए कार ट्रक अरे गाड़ी हम लोग रेंट पे लेके चला के पैसा कमाता है सो so, अभी एक ट्रेंडिंग बिजनेस हेलीकॉप्टर रेंट पे लेके बुकिंग लेके चला के शेयर टैक्सी की तरह पैसा कमाता है देख लिए पे लेके चला के कमा रहा है ये ऐसा एक बिजनेस आप लोग भी कर सकते ഇതറിയ ഹെലികോപ്റ്റർ രണ്ട് പേരിലേക്ക് നമസ്കാരം ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ബിസിനസ് ആണ് ഞാൻ ഇവിടെ പറയുന്നത് ഹെലികോപ്റ്റർ വാടകയ്ക്ക് എടുത്ത് അത് ഓടിച്ച് പണം ഉണ്ടാക്കുക എന്നത് ഇതിപ്പോൾ ആർക്കും ചെയ്യാം എന്ന ഒരു അവസ്ഥയിൽ വന്നിരിക്കുകയാണ് വളരെ ഈസിയാണ് എല്ലാവർക്കും അറിയാമെങ്കിലും അറിയാത്തവർക്കായി ഈ വീഡിയോ ഞാൻ ഇവിടെ പങ്കുവെക്കുകയാണ്